കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ Diya Krishna വിവാഹിതയായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ദിയയും Ashwin ഗണേശും വിവാഹിതരാകുന്നത്. ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു അവരുടെ ആരാധകർ. വിവാഹ തീയതി താരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. വിവാഹശേഷം ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതോടെയാണ് വാർത്ത ആരാധകർ അറിയുന്നത് തന്നെ. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. അതിമനോഹരിയായാണ് ദിയ വിവാഹത്തിനൊരുങ്ങിയത്. വളരെ ലളിതമായിട്ടായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. അധികം ചടങ്ങുകളോ റിസപ്ഷനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ലളിത വിവാഹമാണെങ്കിലും ദിയയുടെ കല്യാണ സാരിയുടെ വില ലക്ഷങ്ങളാണ്. ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോയൽ ജേക്കബ് മാത്യുവാണ് ദിയയുടെ സാരി നിർമ്മിച്ചത്. ഇപ്പോഴിതാ ഒരു ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ ദിയയുടെ സാരിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ജോയൽ. 4 ഗ്രാം ഗോൾഡ് സെറി ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ദിയയുടേത് എന്നാണ് ജോയൽ പറയുന്നത്. പേസ്റ്റൽ കളറായിരുന്നു ദിയ തിരഞ്ഞെടുത്തത്. ഇംഗ്ലീഷ് കളർ തന്നെ വേണമെന്നതായിരുന്നു ദിയയുടെ ആവശ്യം. അങ്ങനെ നീല തിരഞ്ഞെടുക്കുകയായിരുന്നു. നീല നിറം മാത്രം വരുമ്പോൾ വധുവിൻ്റെ മുഖം അല്പം മങ്ങിയ പോലെയാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ആ സാരിയിൽ വേണമെന്ന് ദിയയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നും ജോയൽ പറയുന്നു. അങ്ങനെ പേസ്റ്റലിൽ ബോർഡർ കോൺട്രാസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു മാസം എടുത്താണ് സാരി തയ്യാറാക്കിയത് എന്നും അദ്ദേഹം പറഞ്ഞു. പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിക്കുന്നതിനായതിനാൽ സാരിക്ക് 2 ലക്ഷം രൂപ വില വരുമെന്നും ജോയൽ തുറന്നു പറയുന്നുണ്ട്. സാരിയുടെ ടസൽസ് മാത്രം രണ്ടാഴ്ചയെടുത്ത് പണിതതാണെന്നും അദ്ദേഹം പറയുന്നു. ഉത്തരേന്ത്യനും ദക്ഷിണേന്ത്യനും ചേർന്ന ഒരു ലുക്കായിരുന്നു ദിയ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദുപ്പട്ടയും കൂടി ഉൾപ്പെടുത്തി സ്റ്റൈൽ ചെയ്തത് എന്നാണ് ജോയൽ പറയുന്നത്. ദിയയുടെ സാരിയിലുള്ള ബേർഡ് മോട്ടീവ്സിലെ പിങ്കിന്റെയും പീച്ചിന്റെയും ഷെയ്ഡുകളിൽ നിന്നാണ് സഹോദരി അഹാനയുടെയും അമ്മ സിന്ധു കൃഷ്ണയുടെയും സാരികളും സഹോദരിമാരായ ഇഷാനിയുടെയും ഹൻസികയുടെയും ധാവണികളും ഒരുക്കിയത്. ടിഷ്യൂ കാഞ്ചീപുരം സാരിയാണ് അഹാനയുടേത്. അഹാനയുടെ സാരിക്ക് 60,000 രൂപ വില വരുമെന്നും ജോയൽ പറയുന്നുണ്ട്. വിവാഹത്തിൽ നിന്നുള്ള താരങ്ങളുടെ ലുക്കെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയയും അശ്വിനും. ഇരുവരുടെയും വീഡിയോകൾ വൈറലായി മാറാറുമുണ്ട്. ദിയയെ Ashwin പ്രപ്പോസ് ചെയ്ത വീഡിയോ വലിയ ഹിറ്റായി മാറിയിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇരുവരും നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ദിയയുടെ സഹോദരിമാരും അമ്മയുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. സെപ്റ്റംബറിലായിരിക്കും വിവാഹമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും തീയതി സർപ്രൈസാക്കി വെച്ചിരിക്കുകയായിരുന്നു ഇരുവരും. ഇരുവർക്കും ആശംസകളുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും വിവാഹത്തിന്റെ വീഡിയോയും ഫോട്ടോകളും എല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. വിവാഹത്തിന് മുമ്പ് തന്നെ ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ യൂട്യൂബിലും മറ്റു സമൂഹ മാധ്യമങ്ങളിലും വൈറലായി മാറാറുണ്ട്. എന്തായാലും നല്ലൊരു വിവാഹ ജീവിതം ആശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും വിവാഹത്തിന്റെ വീഡിയോയും ഫോട്ടോകളും എല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്.